ഹലോ, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി കേട്ടോ. കാരണം ഒരുപാട് ദിവസമായിട്ടുണ്ട് ലൈവ് ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് തിരക്കുകൾക്കിടയിലൂടെ ഒരു ലൈവ് ഇട്ടതാണ്. കാരണം നമുക്ക് ഡ്രസ്സിന്റെ സ്റ്റോക്ക് വരലും അതിന്റെ സെയിലും എല്ലാം കൂടി ആയിട്ട് ഇത്തിരി തിരക്കിലാണ്. അപ്പോൾ പുതുതായിട്ട് ഇന്നൊക്കെ ഒരുപാട് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ പുതിയ സ്റ്റോക്കിലുള്ള ഐറ്റംസ് റീൽസിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കാരണം ദിവസങ്ങളില്ല ഇനി. അത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. പെരുന്നാളിന്റെ സമയം അടുത്തടുത്ത് വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദിവസങ്ങളില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ നോക്കാം കേട്ടോ. ഡ്രസ്സിന്റെ പുതിയ പുതിയ കളക്ഷനുകളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ടുണ്ട് നമ്മൾ ലൈവിൽ വന്നിട്ട്. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഒരു ലൈവായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോഴും തിരക്കിൽ തന്നെയാണ്. കാരണം വർക്കിന്റെ തിരക്കെല്ലാം കഴിഞ്ഞിപ്പോൾ വൈകുന്നേരത്തേക്കുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ഒരു ലൈവിൽ കയറിയതാണ്. ഓക്കെ, അപ്പോൾ ഡ്രസ്സിന്റെ ഐറ്റംസ് ഏതൊക്കെയാണെന്നുള്ളത് എനിക്കിപ്പോൾ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോസ് ചെക്ക് ചെയ്യുക. ഒരുപാട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഷോർട്ട് വീഡിയോ എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ സ്റ്റോക്കിന്റെ ഷോർട്ട് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ലൈവിലിരിക്കുന്ന ആളുകൾ ലൈക്ക് അടിച്ച് കയറുക.
ഇന്ന് പത്തിരും ബീഫാണ് കേട്ടോ. റമദാൻ വന്നാലും നമ്മൾ ലൈവ് ഇട്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇനി ഒരു ദിവസം അങ്ങോട്ട് വന്നിട്ടുള്ളൂ, ഇതുവരെ ലൈവിൽ വന്നിട്ടില്ല. കാരണം നമുക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ ഓർഡർ എടുക്കലും ഇതുവരെ രാവിലെ തൊട്ട് ഇതുവരെ അതിൻ്റെ ഇടയിൽ നമ്മളുടെ നിസ്കാര ടൈം കാര്യങ്ങളെല്ലാം ഒഴിവുള്ളൂ. ബാക്കി എല്ലാ സമയം അതിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ രാത്രി ഇനിയൊരു പന്ത്രണ്ട് പന്ത്രണ്ടര വരെ നമ്മൾ ഓർഡർ കാര്യങ്ങളൊക്കെ കൂടി ആയിട്ടായിരിക്കും. പിന്നെ നിങ്ങളോടെല്ലാവരും പറയേണ്ട ഒരു കാര്യമുണ്ട്, പത്ത് മണിക്ക് ഉള്ളിൽ തരുന്ന ഓർഡർ നമ്മൾ എന്താ പറയുക നാളത്തേക്ക് അയക്കും. പത്ത് മണിക്ക് ശേഷം എടുക്കുന്ന ഓർഡർ നമ്മൾ മറ്റന്നാളത്തേക്ക് അയക്കുള്ളൂ കേട്ടോ. അയച്ചു കഴിഞ്ഞാൽ മൂന്നാം ദിവസം നാലാം ദിവസം കണ്ട് സാധനം നിങ്ങളുടെ കയ്യിൽ കിട്ടും ചെയ്യും. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഇനി ആർക്കും ടെൻഷൻ വേണ്ട. ഓക്കെ, നമുക്ക് വീഡിയോസ് ഇടുന്നുണ്ട്, പക്ഷെ ലൈവിൽ വരാനുള്ളൊരു സമയം കിട്ടുന്നില്ല കേട്ടോ. Hello Vivek P V, hello. ഒന്ന് ലൈക്ക് അടിച്ച് കയറി വായോ കേട്ടോ. ഒരു കയ്യിൽ ഫോണാണ്, ഒരു കയ്യിൽ How are you? I am fine. നല്ല ചൂടാണ് കേട്ടോ അവിടെ, നല്ല ചൂട് വെച്ചാൽ നല്ല ചൂടാണ്. ചിലപ്പോൾ ഞാൻ സൗണ്ട് മ്യൂട്ടാക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ടാണ് സൗണ്ട് ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. ഫോൺ സ്റ്റാൻഡിൽ വെക്കാനേ ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്, ഫോൺ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് സ്റ്റാൻഡൊന്നും കൊണ്ടുവന്നിട്ടില്ല, അതാണ് ഒന്നാമത് ലൈവിൽ വരാത്തതും. ഓക്കെ.
തീ ഒന്ന് കൂടിപ്പോയിട്ടാ, ഗ്യാസിൻ്റെ സ്റ്റൗവിൻ്റെ തീ കൂടിപ്പോയി. അത് കാരണം അത് കുറച്ചൊന്ന് കരിഞ്ഞ്, വേറെ കുഴപ്പമൊന്നുമില്ല. പത്തിരിയുടെ ഉണ്ടാക്കുന്ന റെസിപ്പി പറയാമോ? എൻ്റെ പൊന്നു സുഹൃത്തെ, ഇപ്പോൾ പത്തിരിയുടെ റെസിപ്പി ചോദിക്കല്ലേ, ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇതിൽ സിമ്പിളായിട്ടുള്ളൊരു പത്തിരിയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കയറി നോക്കൊണ്ട് ഒരു നോമ്പ് തുറൻ്റെ അതിൽ. അത് വളരെ സിമ്പിളായിട്ടാണ്, ഒരു അഞ്ച് മിനിറ്റ് മതി. ഇത് പരത്തി ഉണ്ടാക്കിയെടുത്തതാണ്. പക്ഷേ ഇതിന് പ്രത്യേകിച്ച് ഷേപ്പ് കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ അത് പരത്തിയതാണ് കേട്ടോ. എൻ്റെ പ്ലേസ് മലപ്പുറം തിരൂർ കേട്ടോ. ലൈവിലിരിക്കുന്ന ആളുകൾ ലൈക്ക് അടിച്ച് കയറി വാ മക്കളെ. എന്തോ ഒരു കഷ്ടം, നല്ല ചൂടാണ് കേട്ടോ ഈ സമയത്തൊന്നും തീരെ. അപ്പോൾ അടുപ്പിൻ്റെ ചൂട് എത്രത്തോളം ഉണ്ടാവും, ഗ്യാസിൻ്റെ ചൂട് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അടുപ്പിൻ്റെ ചൂട് പറയാൻ പറ്റൂല. ഞാൻ ഏകദേശം ടൈം ഇപ്പോൾ എത്ര ആയിട്ടുണ്ട്? നാല് നാൽപ്പത്തിരണ്ടായിട്ടുണ്ട് അല്ലേ? ഏകദേശം ഒരു അഞ്ച് മിനിറ്റും കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ ഞാൻ ലൈവ് ഓഫ് ചെയ്യാം. കാരണം നല്ലോണം ഹീറ്റ് ആകുന്നുണ്ട് ഫോണ്, അതിലേറെ ഹീറ്റ് ആകുന്നുണ്ട് ഞാനും. ഓൾറെഡി വർക്കൊക്കെ കഴിഞ്ഞ് ഈ ഒരു സമയമാണ് കേട്ടോ നമ്മളിതിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. എല്ലാം വേണ്ട നടക്കുക. അപ്പോൾ ഡ്രസ്സിൻ്റെ പുതിയ കളക്ഷനൊക്കെ വേണ്ടവർ നമ്മളെ ഫോണിൽ, അല്ല സോറി ഫോണിൽ നിന്നിട്ടോ ചാനലിൽ കയറി നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. കുറച്ച് പത്തിരി ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മളുടെ ബീഫും പൂളയും കപ്പ ബിരിയാണി എന്നൊക്കെ പറയില്ലേ ചില ആളുകൾ, അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. പക്ഷെ അതൊന്നും കാണിക്കാൻ കഴിയൂല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു ഇത് മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ ജസ്റ്റ് റമദാൻ വന്നാൽ ലൈവ് ഇട്ടിട്ടില്ല. കാരണം ഒരുപാട് ആളുകൾ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ലൈവിൽ കാണുന്നില്ലല്ലോ എന്ത് പറ്റിയെന്ന്. പക്ഷേ വീഡിയോസ് വരുന്നുണ്ട്, നമ്മളുടെ ഡ്രസ്സിൻ്റെ വീഡിയോസ് എല്ലാം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒത്തിരി ഓർഡർ കാര്യങ്ങൾ നമുക്ക് വരുന്നുണ്ട് മാഷാ അല്ലാ. എയർ ബണ്ണിൻ്റെ ആയാലും ഡ്രസ്സിൻ്റെ ആയാലും ഒരുപാട് ഓർഡർ കാര്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ.
അതെ, പത്തിരിയും ബീഫും ആണ് കേട്ടോ. ബീഫ് മാത്രമല്ല, ചിക്കനും ചിക്കനുണ്ട്. പക്ഷെ ചിക്കന് നമുക്കാർക്കല്ല കേട്ടോ, ബീഫ് കഴിക്കാത്ത ഒരാളുണ്ട്. അപ്പോൾ ആക്കാണ് ചിക്കൻ. എല്ലാ വീട്ടിലും ഉണ്ടാവില്ലേ ചിക്കന്, മീൻ? അല്ല, ഏതെങ്കിലും ഒന്നും കഴിക്കാത്തതായിട്ട് ഒരാളെങ്കിലും ഉണ്ടാവും. ലൈവിൽ കുറേ ആളുകളുണ്ട് കേട്ടോ. ഞാൻ പത്തിരി ചുടണ മാത്രം കണ്ടിരിക്കാൻ തോന്നുന്നു. ഒന്ന് ജസ്റ്റ് ഒന്ന് ആ സ്ക്രീനിലൊന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ഓപ്പൺ ആവൂലേ? എന്തോ ഒരു മനുഷ്യന്മാരാ നിങ്ങൾ. ശരിയാണ്, എല്ലാ വീട്ടിലും ഉണ്ടാവും കേട്ടോ. എൻ്റെ മോള് കഴിക്കൂല ബീഫ്. അപ്പോൾ അവൾക്ക് ചിക്കൻ നിർബന്ധം. ചിക്കൻ വേണമെന്നൊന്നുമില്ല, ഇനി മുട്ടായാലും മതി കേട്ടോ. പക്ഷേ എന്താ പറയുക, നമ്മൾ കഴിക്കുമ്പോൾ പിന്നെ ഒരാളായിട്ട് കഴിക്കാതിരിക്കുമ്പോൾ അതൊരു ഇതല്ലേ. എന്താ ചെയ്യുക, ആദ്യമൊക്കെ കഴിച്ചിരുന്നു, പിന്നീട് അതുപോലെ മീനായാലും അങ്ങനെ തന്നെ കേട്ടോ. എല്ലാ മീനും കഴിക്കൂല. അയലയാണെങ്കിൽ കഴിക്കും, മാന്തൾ കഴിക്കും, ചെമ്മീൻ, കൂന്തൾ അങ്ങനത്തെ കഴിക്കും. വേറെ ഉള്ളതൊന്നും കഴിക്കൂല കേട്ടോ. അതങ്ങനെ ഒരു പ്രത്യേക ടൈപ്പാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ആള് കൂടുതലായിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് കുറച്ച് പരത്തി വെച്ച പത്തിരിയും കൂടി ഉണ്ട്, അതും കൂടി ചുട്ടെങ്കിലോ എന്ന്. പക്ഷേ അത് അധികമാവും. അതിമോഹം ആയുസ്സിന് കേടെന്ന് പറയില്ല, അതുപോലെ. കാരണം പൂള അഥവാ കപ്പ അത് നമുക്ക് ഉണ്ടാക്കൽ നിർബന്ധം. ഒരുപാട് ദിവസങ്ങളായിക്കണം അത് ആഗ്രഹിച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി പത്തിരി അതും കൂടി ആകുമ്പോൾ ഓവറായി പോകും. പത്തിരിക്ക് ബീഫ് കേട്ടോ. ഇനി ഞാനിവിടെ നിന്ന് നീങ്ങലെങ്കിൽ ഈ ഒരു ഫോണായിട്ട് ലൈവായിട്ട് പോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ലൈവ് കട്ട് ചെയ്യാൻ പോകട്ടെ മക്കളെ. എൻ്റെ ഈ ഒരു വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത വർക്കിലോട്ട് ഞാൻ കിടക്കണം എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഫോൺ ആരെങ്കിലും പിടിക്കണം, അല്ലെങ്കിൽ സ്റ്റാൻഡ് വേണം. സ്റ്റാൻഡ് ഞാൻ കൊണ്ടുവന്നിട്ടില്ല.
ഇത് കരിഞ്ഞു പോയി. കുഴപ്പമില്ല, നമ്മൾ തന്നെ ഉള്ളൂ നഷ്ടലാഭമൊക്കെ സഹിക്കാൻ. യെസ്, മലയാളികൾക്ക് പത്തിരി, പത്തിരി ബീഫും പ്രത്യേക കോമ്പിനേഷൻ ആണല്ലേ. അപ്പം നമ്മളുടെ ഈ വർക്ക് ഇവിടെ അവസാനിച്ചേട്ടാ. കണ്ടില്ലേ? ഓ, നല്ല ചൂടുണ്ടേ. അപ്പം ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾ അറിയുന്ന ടിപ്സ് ആണോന്ന് എനിക്കറിയില്ല. നമ്മൾ ഈ ഒരു പാനിലെല്ലാം ഇതുപോലത്തെ പത്തിരികൾ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നല്ലൊരു തുണി വെച്ചിട്ട് നമ്മൾ തുടച്ച് കൊടുത്തിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ ഏത് ഭാഗത്തോട്ടാണോ മാറ്റി വെക്കുന്നത് ആ ഒരു ഭാഗത്തോട്ട് മാറ്റി വെച്ചാൽ മതി കേട്ടോ, കഴുകരുത്. പിന്നെ പിറ്റേ പിറ്റേ ദിവസം നമ്മൾ ഈ ഒരു പാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് കഴുകിയിട്ട് യൂസ് ചെയ്താൽ മതി. ചൂടോടെ എടുത്ത് യൂസ് ചെയ്യരുത്. ഈ ഒരു ചൂടോടെ കഴുകരുതെന്ന് മാത്രം പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ ഇനി ഇത് നമ്മളിങ്ങനെ തുടച്ചിട്ട് കൈയും കാലൊന്നും പൊള്ളാത്ത ഭാഗത്തോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ അടുത്ത പരിപാടി സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ലൈക്ക് അടിക്കാത്ത മുത്തുമണികളെ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോകും. ഞാനും പോവാണ്. ഇൻഷാല്ലാ നെക്സ്റ്റ് നാളേക്കായിട്ട് വരാട്ടോ. ഒന്നാമത് ക്യാമറ സ്റ്റാൻഡിൽ വെക്ക സോറി ഫോൺ സ്റ്റാൻഡിൽ വെക്കാൻ കഴിയില്ല, സ്റ്റാൻഡില്ല. പിന്നെ ഒരാളെ മെനക്കെടുത്ത് നമ്മൾ റിസ്ക് എടുത്ത് കൂടെ നിർത്തണ്ടേ. തരിക്കഞ്ഞില്ലേ? അപ്പോൾ മലയാ മലപ്പുറക്കാരനാളാ തരിക്കഞ്ഞി. ആ റവ കാച്ചിയതല്ലേ? ആ അത് നമ്മൾ ഉണ്ടാക്കലുണ്ട്, ചില ദിവസങ്ങൾ ഉണ്ടാക്കലുണ്ട്. പക്ഷെ ഇന്ന് നമുക്ക് പത്തിരിയും കപ്പയും ഉണ്ടല്ലോ, അപ്പം അതുകൊണ്ട് വേണ്ട, എല്ലാം കൂടി ഒരുമിച്ച് ഉണ്ടാക്കലില്ല. കാരണം അത് നമുക്ക് നല്ലതല്ല. ഒരു നേരത്തെ ഫുഡ് കഴിക്കാതെ ഇരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവരാലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം കൂടി വാരി വലിച്ചുണ്ടാക്കുന്നത് ശരിയല്ല. കപ്പ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ ദിവസമായിട്ട് ഇന്ന് കിട്ടുമെന്ന് പ്രതീക്ഷയല്ല കേട്ടോ, കുറേ ദിവസമായി. പക്ഷെ ഇന്ന് വണ്ടിയിൽ കൊണ്ടുപോയപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. ഓക്കെ, ബാസിത്ത് അലി വാവാ ഹായ്. ഞാൻ പോവാട്ടോ, കയറുന്നവർ കയറിയിട്ട് ലൈക്ക് അടിച്ചിട്ട് പോ. ഞാൻ എനിക്ക് സമയമില്ല, കാരണം എനിക്ക് അടുത്ത വർക്ക് ഇതാണ്. അതിൻ്റെ ഇടയിൽ വാട്സപ്പിൽ മെസ്സേജ് വന്ന് എടുക്കുന്നുണ്ട്, റീപ്ലൈ കൊടുക്കണം. രാത്രി പന്ത്രണ്ട് പന്ത്രണ്ടര വരെ നമുക്ക് ഇതന്നെ പരിപാടി കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഓക്കെ ബൈ. ആ ഞങ്ങൾ മലപ്പുറമാണല്ലേ. ദീപ ഗൗരി ഹായ്. ദീപ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. ഞാൻ പോവാൻ നേരത്താണല്ലോ, ഞാൻ ബാക്കിയുള്ള പത്തിരിയും കൂടി നാളത്തേക്ക് ചുട്ടേക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അന്നാന്ന് ചുടുന്നതിനൊക്കില്ലല്ലോ, ബാക്കി പരത്തിയത് നാളത്തേക്ക് മാറ്റി വെക്കാമല്ലോ എന്ന് വിചാരിച്ചതായിരുന്നു. നാൽപ്പത്തിയൊന്ന് പേരുണ്ട് കേട്ടോ. ഒന്ന് ലൈക്ക് അടിച്ച് മുത്തുമണികളെ, എന്താ ആൾക്കാരങ്ങൾ.
എൻ്റെ പ്ലേസ് മലപ്പുറം തിരൂരോട്ടാണ്. ഞാൻ പോവാണേ. എൻ്റെ ഫോൺ നല്ലോണം ചൂടായിട്ടുണ്ട്, കാരണം സ്റ്റൗവിൻ്റെ അടുത്താണ് ഫോൺ. അപ്പോൾ അത് അധികം പോസിബിൾ അല്ല, ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്ത് ഫോണായിട്ടിരിക്കുന്ന കേട്ടോ. രാജ് രാജ് ക്യാമറ എടുക്കാൻ ആൾ വന്നിട്ടുണ്ട്, പക്ഷേ ഫോൺ പിടിക്കാൻ ആൾ വന്നിട്ടുണ്ട്. എന്താവുമെന്നറിയില്ല. കട്ട് ലൈവ് കട്ട് ചെയ്യാന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ലൈവ് കട്ട് ചെയ്യുന്നില്ല, കാരണം അത്രയും ആളുകൾ കയറിയിരിക്കുമ്പോൾ നമ്മൾ ലൈവ് കട്ട് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് അറിയോ? ഇത് കട്ടാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ഉണക്കി.
അപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കട്ടെ. ഇത് പച്ചക്ക് തിന്നാനാണ് കേട്ടോ ഒരാൾ ചോദിക്കുന്നത്. ഇതിൻ്റെ ബാക്കിയൊക്കെ പച്ചക്ക് തിന്നതാണ്. കഴുകി തരാം അവിടെ കട്ടിട്ട്.
ഒന്ന് ലൈക്ക് അടിക്കൂ മക്കളെ.
ഉണക്കി.
അതെ, ബീഫും കപ്പയും സൂപ്പറാണല്ലേ. ഓക്കെ, ലൈക്ക് അടിക്കുവേ. എന്ത് ആൾക്കാരെ, ഞാൻ ലൈവ് കട്ടാക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ എന്താണ് അതിൻ്റെ ഇടയിൽ പിന്നെ ഫോൺ പിടിക്കാൻ ആളെത്തിയപ്പോൾ നാട്ടിൽ മലപ്പുറം തിരൂരാണ് കേട്ടോ. നമ്മൾ തിരൂരിൽ നിന്ന് ഒരു നൂറ്റി ഇരുപത് രൂപയുടെ ഓട്ടോ ചാർജ് ഉണ്ട് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തോട്ട്. ഓണൊക്കെ കോട്ടയ്ക്കൽ വേങ്ങര ഭാഗമല്ല കേട്ടോ, തിരൂർ ഭാഗം അറിയോ? തിരൂര് താനാളൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ് നമ്മൾ. നല്ല ആരുടെങ്കിലും ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ തീർക്കട്ടോ. അത് അത്രയും നല്ല സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്.
പിന്നെ നമ്മളിവിടെ ഓഫ് ചെയ്യാണ് കേട്ടോ. കാരണം ഇനി അത് കഴുകണം, ഈ കച്ചറെല്ലാം ഒഴിവാക്കണം. അപ്പോൾ അത് നടക്കില്ല, ഈ ഒരു ഫോണായിട്ട് നടക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്.
ഇന്ന് ബീഫും കപ്പയാണ്.
ബീഫും കപ്പ ബീഫ് കഴിക്കാത്ത ആളാട്ടോ എൻ്റെ കൂടെയുള്ള ആൾ.
ഇന്ന് ബീഫുണ്ടല്ലോ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലൈവ് ഓഫ് ചെയ്യാണ്. ഇൻഷാ അള്ളാ നാളെ ഞാൻ ലൈവായിട്ട് വരാം കേട്ടോ. ഓക്കെ, ഇതുവരെ ലൈവിലിരുന്ന എല്ലാവർക്കും thank you.